ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്. അരി അടുപ്പത്തിട്ട് ഇറക്കി വെച്ചു റൈസ് കുക്കറിൽ. പുട്ടിന് വെള്ളം അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. പൊടിയൊക്കെ നനച്ച് വെച്ചു. തേങ്ങ അരക്കട്ടെ. ബോണസ് അടിച്ചു കേട്ടോ. ബോണസ് അടിച്ചു, അതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടാമത്തെ പ്രാവശ്യം. കുമ്പളങ്ങ പുളിശ്ശേരി ഉണ്ടാക്കണ്ടേ, ഒരു ഇലക്കറി തോരനും ഉണ്ടാക്കണ്ടേ. അപ്പം തേങ്ങ ഇച്ചിരി, ഒരു തേങ്ങ മുഴുക്ക ഇങ്ങനെ ചിരണ്ടിയെടുത്തതാണ്. ചായക്ക് വെള്ളം വെച്ചു. പുട്ടും കൂടെ ചുട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ കുമ്പളങ്ങ അതിലിട്ട് ഒറ്റ അടി അടിച്ചെടുത്താൽ ടപ്പേ പണി കഴിയുമല്ലോ. അപ്പോൾ കഴുകിയെടുക്കാം. പച്ചമുളക്, പുട്ട് രണ്ട് കട ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് കുമ്പളങ്ങ ഇടാൻ. നല്ല വേവുള്ള കുമ്പളങ്ങ. കുമ്പളങ്ങയ്ക്ക് ഉണ്ടെങ്ങനെ ഒരു പ്രത്യേകത. അതൊരു അടി അടിച്ച് വേകുമ്പോഴത്തേനും തേങ്ങ അരപ്പ് റെഡിയാക്കാം. തൈര് ചേർത്തിട്ടാണത് അരയ്ക്കുന്നത്. ചായ റെഡിയായി. ഇനി അതൊരു അരിപ്പയിലേക്ക് ഊറ്റി എടുക്കാം. തോരൻ ഉണ്ടാക്കാനായിട്ട് ചീര കഴുകിയെടുക്കട്ടെ. ഇതും കൂടി അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ട് ചായ കുടിക്കാമല്ലോ. അപ്പോഴത്തേനും ചായക്ക് നല്ല ചൂടല്ലേ, ഒന്നങ്ങോട്ട് ആറട്ടെ. നല്ല മൂർച്ചയുള്ള കത്തി, അതുകൊണ്ടാണ് ഞാൻ പതിയെ ചെയ്യുന്നത്. ഈറ്റക്കത്തിയാണ്, ഈറ്റക്കത്തി. ചോരണ്ടണുള്ളൂ. കുമ്പളങ്ങ വേവായി. അപ്പോൾ അതൊരു കലത്തിലേക്ക് മാറ്റി ഞാൻ. നല്ല പാകം വേവായിട്ടുണ്ട്. മോര് കൂട്ടി തൈര് കൂട്ടി അരച്ചെടുത്ത തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്.
ഇച്ചിരി കൂടി മോര് ആകാം. ഇച്ചിരി കൂടി വെള്ളവും ആകാം. അത് പതഞ്ഞ് വരുമ്പോഴത്തേനും ഉള്ളി മുളകും കാച്ചിടാനായിട്ട് നോക്കാം. കുമ്പളങ്ങ കറി പാകമായി, തീ ഓഫ് ചെയ്തു. ഞാൻ കാച്ചിടാനായിട്ട് നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നെയ്യും വെളിച്ചെണ്ണയും സമാസമം ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കട്ടെ. ഉലുവ കടുക് ഇടാം. കടുക്, ഉലുവ. തീ അല്പം കുറച്ചിട്ട് ഉള്ളി മുളക് ഇടാം. കറിവേപ്പില. അപ്പോൾ ആ കറി റെഡിയായി. എരിവ് അല്പം കുറവ്, പച്ചമുളകിൻ്റെ എരിവ് അത്രയും കൂടെ വന്നിട്ടില്ല. അപ്പം ഞാനൊരു ഇത്തിരി മുളക് പൊടി ഇടുന്നു, അതിനകത്തേക്ക് ഒഴിക്കാം. ആയിട്ടുണ്ട്, തീ ഓഫ് ചെയ്യാം. ചീര വറുത്താനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടി ചുമന്നുള്ളി, തേങ്ങ ചതപ്പുണ്ടാക്കാമാണ്. അതിനകത്ത് കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇലയിട്ട് കൊടുത്ത് ഇളക്കി ചെറിയ തീയിലിട്ടിട്ട് ഇച്ചിരി ഉപ്പിടാട്ടോ. ഉപ്പ് ഒന്ന് അവിഞ്ഞിട്ട് ഇട്ടാൽ മതി. തേങ്ങ അരക്കണ ഇട്ടാലും മതി. മൂടി വയ്ക്കാം. ചെറിയ തീയിൽ വേവിച്ചാൽ മതി എന്നാണ് പറഞ്ഞു വന്നത് കേട്ടോ. മൂടി വയ്ക്കാം. തേങ്ങ പിന്നെ കാന്താരിമുളക് ചതച്ചതാണിത്. അത് ഇടാണ്. ഇല വേവായി. തോരൻ റെഡിയായി. ഫ്രഷ് തോരൻ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.